അൽ ജമാൽ ചാരിറ്റി നിർമ്മിച്ചു നൽകിയ കാമശ്ശേരി കുടിവെള്ള പദ്ധതി കിണർ നാടിന് സമർപ്പിച്ചു. മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് 200-ലേറെ കുടുംബങ്ങൾക്ക് ഗുണകരമാകുന്ന കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചത്. അൽജമാൽ നാസർ വട്ടപ്പാറ അരീപ്പുഴയിൽ നിർമ്മിച്ച നിസ്കാര പള്ളിയുടെ രേഖാ കൈമാറ്റവും ചടങ്ങിൽ നടത്തി. കാരുണ്യ പ്രവർത്തനത്തിന് അൽജമാൽ നാസറിനെ നാട്ടുകാർ ആദരിച്ചു.
നിരവധി കാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന അൽജമാൽ നാസറാണ് സ്വന്തം സ്ഥലത്ത് ഒരു നാടിനൊന്നാകെ ഗുണകരമാകുന്ന കിണർ നിർമ്മിച്ചു നൽകിയത്. കാമശ്ശേരി മഹല്ല് കമ്മിറ്റിക്ക് സ്ഥലത്തിന്റെയും കിണറിന്റെയും രേഖകൾ ചടങ്ങിൽ കൈമാറി.
ബഹുമാനപ്പെട്ട നാസിർ എന്ന ഈ വലിയ ഒരു വ്യക്തിത്വം, അവന്റെ വിശാലമായ മനസ്സ്, ആ മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വതആല തോന്നിപ്പിച്ചു കൊടുത്താണ്. അപ്പം ഇതുപോലുള്ള കിണറുകളിലെ കുറേ കിണർ കുത്തിയെന്നാണ് ഒന്ന് ഇന്റർനെറ്റ്. അപ്പോൾ കുറേ കിണറുകൾ അവ ഞാൻ എനിക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഈ കിണറുകൾ ഇവിടെ കുത്തിക്കൊണ്ടിട്ട് നമ്മളെ നാട്ടിൽ വെള്ളത്തിന് ആവശ്യമുള്ള ആളുകൾക്ക് വെള്ളം വിതരണമാണ് അവൻ ചെയ്യണത്. ഏറ്റവും വലിയ അവന്റെ ഉമ്മന്റെയും വാപ്പന്റെയും ആഖിറത്തിലേക്കുള്ളതായ അവർക്ക് അവരെ പരലോക ജീവിതം സുഖസമ്പൂർണ്ണമാവാനുള്ള ഒരു ഹദിയായി കൊണ്ടിട്ട് അവരെ പേരിൽ വേണ്ടിയിട്ട് ഈ കിണറിനെ അവൻ വഖഫ് ചെയ്തിരിക്കുകയാണ്.
വേനൽക്കാലത്ത് വർഷങ്ങളായി സ്വന്തം വാഹനത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ള വിതരണം നടത്തുന്ന വ്യക്തിയാണ് അൽജമാൽ നാസർ. നാലാമത്തെ കിണറാണ് ഇപ്പോൾ കാമശ്ശേരിയിൽ നിർമ്മിച്ചു നൽകിയത്. യോഗത്തിൽ മഹല്ല് കമ്മിറ്റിയും ട്രോമ കെയറും അൽജമാൽ നാസറിനെ ആദരിച്ചു. തന്റെ വീടിനോട് ചേർന്ന് 3 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയുടെ രേഖ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
കുടിവെള്ളം അടിച്ചു കൊടുക്കൽ തുടങ്ങിയിട്ട് ഏകദേശം 7 വർഷം കഴിഞ്ഞ് ഇപ്പം എട്ടാമത്തെ വർഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കോലോത്തുംകടവ്, കാമശ്ശേരി, തടായി, ചീടിക്കുഴി ഭാഗത്തോട്ടൊന്നും ആ മുകൾ ഭാഗത്തൊന്നും വെള്ളത്തിന് വളരെ പ്രയാസം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം ഏകദേശം ഒരു 100 ചില്ലാനം 200 വീടുകളോളം ഉപയോഗിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള വളരെ സൗകര്യമുള്ളൊരു കിണറാണ് കുഴിച്ചത്. അതെന്റെ സ്വന്തം സ്ഥലത്ത് തന്നെയാണ്. ഏതായാലും എല്ലാവർക്കും വലിയ ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അത് വലിയ സൗകര്യമാവും. ഈ ഒരു കിണറോട് കൂടി ഇപ്പോൾ ഇത് നാലാമത്തെ കിണറാണ് ഞാൻ കുഴിക്കണത്. അതോടൊപ്പം പിന്നെ വാർഡ് തലത്തിൽ ഒരു കിണർ എന്നുള്ള രൂപത്തിൽ പറ്റ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സ്ഥലത്ത് കുഴിച്ചു കൊടുക്കാൻ ആഗ്രഹമുണ്ട്. ദൈവം അതിനുള്ളൊരു കരുണ കൂടി കാണിക്കുകയാണെങ്കിൽ ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകും ഇൻഷാ അള്ളാഹ്.
പള്ളി സ്ഥലം വിട്ടുകൊടുത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. താൽക്കാലിക നമസ്കാര പള്ളിയാണിത്. എങ്കിലും ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കി, അതോടൊപ്പം ആ കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിച്ചു. ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ രൂപത്തിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പള്ളിയാണിത്. അതിൻ്റെ രേഖകളൊക്കെ നമ്മളെ മഹല്ല് കമ്മിറ്റിൻ്റെ നേതൃത്വത്തിൽ കൈമാറിയിട്ടുണ്ട്.
പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാനേജർ മോയിൻകുട്ടി മാസ്റ്റർ മുഖ്യാതിഥിയായി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Zakariya ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഉമർ അലി ശിഹാബ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പുളിയേക്കൽ അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബഷീർ മാസ്റ്റർ, ജയ്സിൽ എളമരം, കാമശ്ശേരി മഹല്ല് പ്രസിഡന്റ് ഇണ്ണിൻ ഹാജി, മഹല്ല് secretary Abdu, CA Kareem, CK Latheef, UK Hasain, Kareem Kamassery, Abdulla Cherathodi, Mahmood Darimi Vavoor, Yunus Faizy Vettupara, Salam Vavoor, Faisal Kamassery, Gafoor Kamassery, Sajesh Edavannappara തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.